ഇവർ രണ്ടുപേരും കൂടി നമുക്ക് ഇന്ന് സ്റ്റേ റെഡിയാക്കി തരാം. അവരെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. നാം ക്യാ ഹേ? ഓ ബടാ ഹേ നാ. ഏയ് ഇധർ ഇധർ നീച്ചെ ഹോ ഗയാ. രാവിലെ തന്നെ ഇതാ ചേച്ചി ഇതൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. നമുക്ക് ഫില്ല് ചെയ്തുകൊണ്ട് ഫില്ല് ചെയ്ത് കഴിഞ്ഞ് അത് ഇതിൻ്റെ മുകളിലെ മറ്റേ ഷീറ്റ് അങ്ങനെ ഇടുന്നത് എരുത്തൊക്കെ, അതായത് ഭൂചലനം കുറേ ഉണ്ടാകുന്ന വെച്ചിട്ട് ഊഞ്ഞാലാടും കേട്ടോ. വലിയ ഊഞ്ഞാലുണ്ട്. വൈകാൻ ചെന്ന ചെക്കനാണ്. വലിയ മീൻ, വലിയ മീൻ കിട്ടി, വലിയ മീൻ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് നമ്മളിതാ ഒരു ടൈഗർ റിസർവിന്റെ മുമ്പിലായിട്ടുള്ളത്.
സ്വാഗതം.
നമേരി ടൈഗർ റിസർവ് എന്നാണ് പേര്. അതിന്റെ ഫ്രണ്ടിലാണ് ഉള്ളത്. ഇവിടെ നമ്മൾ തേസ്പൂർ പോവാണ്. ഞങ്ങൾ അരുണാചലിൽ നിന്നാണ് വന്നത്. ആ കാഴ്ചകളൊക്കെ കാണണമെങ്കിൽ ലാസ്റ്റ് വീഡിയോ കണ്ടാൽ മതി, നിങ്ങൾക്ക് എങ്ങനെയാണെന്നൊക്കെ മനസ്സിലാവും. അപ്പോൾ ഇവർ നേരെ ഗ്യാസ് മേടിച്ചിട്ട് പിന്നെ അരുണാചലിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് യെസ്.
കടക്കാ.
അഞ്ചു ഇത് അവിടുന്ന് ഒരു ചേട്ടൻ തന്നിട്ടുണ്ടായിരുന്നു പഴമൊക്കെ. ആ പഴം തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു? ടേസ്റ്റ് ഉണ്ടോ?
ഭയങ്കര മധുരമുണ്ട്.
അവരെ വീട്ടിൽ തന്നെ ഉണ്ടായ ഒറിജിനൽ പഴമാണ്, മരുന്നൊന്നും അടിക്കാത്തത്. അപ്പോൾ സൈക്കിൾ അവിടെയാണ് നിർത്തിയിട്ടിരിക്കുന്നത്. അവിടെ തേസ്പൂരൊക്കെ പോണ്ടേ?
തേസ്പൂര് വരെ നമ്മൾ നിർത്തൂല,
പറന്ന് പോവും അഞ്ചു, പറന്ന് പോവും.
പറക്കാനൊന്നും പറ്റ.
അവിടെ നിന്ന് ഇച്ചിരി മുന്നോട്ടേക്ക് വന്നവർ തന്നെ ഫുള്ള് കൊയ്ത്ത് കഴിഞ്ഞ നെൽപ്പാടങ്ങൾ കാണാൻ പറ്റും. ഫുള്ള് കൊയ്ത്ത് കഴിഞ്ഞാട്ടോ. ഇനിയിപ്പം പുതിയ കൃഷി ഇറക്കാനായിട്ടും പോകുന്നുണ്ടാവുമായിരിക്കും. ഇതൊക്കെ കാടായെന്ന് തോന്നുന്നു, എല്ലാം വെട്ടി ഇതാക്കിയതാണ്. ഇവിടെ നിന്ന് വണ്ടിയൊക്കെ വരുന്നുണ്ടോ? എത്ര വണ്ടികളാണ് മുന്നിൽ ഇങ്ങനെ ഓപ്പോസിറ്റ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ നെഞ്ചത്തേക്ക് വരുന്ന പോലെയൊക്കെയാണ് വരിക. അയ്യോ, ഈ ഭാഗത്ത് കാട് തന്നെയാട്ടോ. അവിടെ മറ്റേ ഇവരെ മറ്റേ ഫോറസ്റ്റിന്റെ മറ്റേ സാധനമൊക്കെ വെച്ചിട്ടുണ്ട്, കമ്പി വേലിയൊക്കെ വെച്ചിട്ടുണ്ട്, ഇലക്ട്രിസിറ്റി ഒക്കെ പാസ് ചെയ്യുന്നത്. ഇവിടെ ചെറിയ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ കാണാനും പറ്റും നമുക്ക്. വന്ന് വന്നൊരു ടൗണിലേക്കുള്ള ഒരു എൻട്രി പോലെ കേട്ടോ തോന്നുന്നത്. വീടുകളും മാറി, കടകളൊക്കെ ഇതൊന്നല്ല നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്. ഒരു ടൗണിലേക്കുള്ള പോക്കാന്ന് തോന്നുന്നു. ബലിപ്പാറയിലേക്ക് ഇവിടുന്ന് എട്ട് കിലോമീറ്ററും കൂടിയുണ്ട്. അതിന് മുമ്പൊരു ടൗൺ ആയിട്ടുണ്ട്, ആ ഒരു ഭാഗത്തേക്കാണ് പോകുന്നത്. ഉണ്ടോ, വലിയ വലിയ കടകളൊക്കെ ആയിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തും എല്ലാം മാറ്റം വന്നിട്ടുണ്ട്. ഈ ഒരു സ്ഥലത്തൂടെ കേട്ടോ നമ്മളിപ്പം പോകുന്നത്. എൻ്റെ മോനെ സീന് പ്രത്യേകത ഒരു ഭംഗി കാണാനുണ്ട്. ഇന്ത്യയിൽ കേരളത്തിൽ സാരി എടുക്കുന്ന പോലെയൊക്കെ സാരി കൊടുക്കുന്ന കാണാൻ പറ്റുന്നുണ്ട് വയസ്സായിട്ടുള്ള സ്ത്രീകളൊക്കെ. അതുപോലെ ഇവിടെയൊക്കെ വീടും ഫുട്ബോൾ ഗ്രൗണ്ടും എന്തൊക്കെയാ ഇത്, മൊത്തം മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്, കണ്ടു തുടങ്ങിയിട്ടുണ്ട്. വീടുകളൊക്കെ പൈസ ഉണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പ് ഉണ്ടാക്കുക.
കണ്ടോ, ഇവിടെയൊക്കെ ആൾക്കാരൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇവിടെ ആറ്റം ഗ്യാസ് ഉണ്ടോ തപ്പിയിട്ട് വേണം അടുത്ത സ്ഥലത്തേക്ക് പോകാൻ. ഈ ഒരു ടൗണിൽ ഗ്യാസൊന്നും കിട്ടാനില്ല കേട്ടോ. കുറച്ച് സ്റ്റോറുകളും അങ്ങനത്തൊക്കെയേ ഉള്ളൂ. മറ്റേതൊക്കെ കഴിഞ്ഞ്, ടൗണ് കഴിഞ്ഞ്. പക്ഷെ അവിടെ ഒന്നും ഒന്നും കിട്ടാനില്ല. നമ്മളപ്പോൾ ബീർപ്പാറിലേക്ക് വന്ന് അഞ്ച് കിലോമീറ്റർ കൂടി എഴുതി കാണിച്ചത്. അങ്ങോട്ടേക്ക് പോകാൻ വിചാരിച്ച്. ഇവിടൊക്കെ വഴിയരികിലൊക്കെ ഗ്യാ ഇതൊക്കെ എന്താ വരുന്നായിരുന്നു, കരിമ്പ് ജ്യൂസൊക്കെ വെക്കുന്ന കാണുന്നുണ്ട്. നേരത്തെ തന്നെ പോയോക്കാം. ഇവിടെ ഫുട്ബോൾ ഗ്രൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ വലിയ. നമ്മളങ്ങനെ ഫൈനലി ബലിപ്പൂർ എത്താറായി. റോഡൊക്കെ കണ്ടോ? സിറ്റിയിലേക്ക് ഇനി ഒരു കിലോമീറ്ററും കൂടിയേ ഉള്ളൂ കേട്ടോ. ഇവിടുത്തെ വീടുകളൊക്കെയാണ് ഈ കാണുന്നതൊക്കെ. അത്യാവശ്യം വലിയ സെറ്റപ്പുള്ള വീടുകളൊക്കെയാണ്. പാവപ്പെട്ടവരൊക്കെ വളരെ കുറച്ചേ കാണുന്നുള്ളൂ. എല്ലാം അടിപൊളിയായിട്ടുള്ള വീടുകളും ബിൽഡിങ്ങുകളും അങ്ങനത്തൊക്കെയാട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ബലിപ്പൂരേൻ്റെ ടൗണിൽ ചെന്നിട്ട് വേണം നമുക്ക് ഗ്യാസ് അന്വേഷിച്ച് തെണ്ടി നടക്കാൻ. ഒരു കിലോമീറ്റർ ആട്ടോ ബോർഡതാ ബലിപ്പുര. നമ്മളങ്ങനെ ബിലാപ്പൂരെത്തി. പക്ഷേ ബലിപ്പ ബലിപ്പാറ ബലിപ്പാറ എത്തി. പക്ഷെ നമുക്ക് ഗ്യാസ് കിട്ടിയില്ല. ഇവിടെ നമുക്ക് ഗ്യാസ് നിറക്കുന്ന സ്ഥലം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളെ ഗ്യാസ് കയ്യിലില്ലാത്തത് കൊണ്ട് തന്നെ ഇവിടെ നിന്നൊന്നും കിട്ടൂല. ഇനി ഗനാമുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകണത് ഈ ഇവരൊക്കെ ആട്ടോ നമ്മളോട് പറഞ്ഞു തന്നത് സ്ഥലമൊക്കെ. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി ഇതാ ഇവിടുന്ന് നേരെ നമ്മൾ ലഖിംപൂരിലേക്ക് പോകുന്ന വഴിക്കാട്ടോ പോകേണ്ടത്. ഇവർ രണ്ടുപേരും ഇവിടുത്തെ ആൾക്കാരാട്ടോ. നാം ക്യാ ആക്കാ ആക്കാ നാം മുസാരി.
Biju Bora Mushahary, Hiten Mushahary.
ഇവർ രണ്ടുപേരും കൂടി നമുക്ക് ഇന്ന് സ്റ്റേ റെഡിയാക്കി തരാന്ന് പറഞ്ഞില്ലേ? സന്തോഷായില്ലേ? അപ്പൊ ഞങ്ങൾ പോകുന്ന കണ്ട കേട്ടോ. ഓക്കെ, ആ ഫ്രണ്ട് മേ ജാओ, ഹം പീഛേ സേ തോടാ തോടാ സ്ലോ മേ ആരേ. ആ ഓക്കെ, thank you. നമ്മളങ്ങനെ ഗ്യാസ് വാങ്ങുന്നൊന്നും നോക്കുന്നില്ല, നേരെ അവരെ കൂടെ തന്നെ പോകാനുള്ള പരിപാടി കേട്ടോ. എന്നിട്ട് നാളെ ഇറ്റ മറ്റേ ഇവിടെ തേസ്പൂര് ബസ്സിനെങ്ങാനും പോയിട്ട് വാങ്ങിച്ചോണ്ടിരാനാണ് ഞാൻ വിചാരിക്കുന്നത്. ഇവിടെ ഇവിടെ നിർത്തിച്ചിട്ട് നല്ല ആൾക്കാർ കിട്ടിയപ്പോൾ സമാ സന്തോഷം മാത്രം. ഇങ്ങനെ കുറേ ആൾക്കാർ നമ്മൾ വിളിച്ചിട്ടുണ്ടോന്ന് പ്രതീക്ഷയുണ്ട് കേട്ടോ. പ്രതീക്ഷ ഇല്ലാണ്ടൊന്നല്ല നമ്മൾ പോകുന്നത്. അപ്പോൾ അവരെ കൂടെ തന്നെ വേഗം പോട്ടെ. ഈ ഒരു ബൈക്കാട്ടോ നമ്മുടെ സൈക്കിളും തള്ളി പോകുന്നത്. ഇവിടെ കുറച്ച് വീടൊക്കെ കാണാം. ഉള്ളിലാന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ നദിയൊക്കെ ഒഴുകുന്ന സ്ഥലമാട്ടോ. ആ പുള്ളി നേരെ പോയിട്ടുണ്ട്, അവിടത്തേക്ക് പിടിക്കണം. ഈ ഒരു വഴിക്ക് നമ്മൾ വന്നിട്ട് ഇത് കണ്ടോളെ, നേരത്തെ കണ്ട പുഴയില്ലേ, അതിൻ്റെ സൈഡിൽ ഇതിൻ്റെ ഉള്ളിൽ കൂടി ആട്ടോ പോകേണ്ടത് വഴി. അവരെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഓ ഇതൊരു ആയാ പോലത്തെ ഇതാട്ടോ സ്ഥലം എന്നൊക്കെ പറയുന്നത്. നോക്കിയേ, ഇവിടുത്തെ വേലി ഇതുപോലെ തന്നെയാട്ടോ, മുള കൊണ്ടിട്ടുള്ളതാണ്. പക്ഷെ ഇത് നല്ല ബിൽഡിംഗ് ഒക്കെ സെറ്റാക്കിയിട്ടുള്ള കേട്ടോ. മുകളിൽ മാത്രമാണ് ഷീറ്റ്, അത് ഇവിടെ കമ്പൽസറി ആണ്, കാരണം പൂജ കൊണ്ടാണ്. ഹായ്,
ഹായ്,
നാം ക്യാ ഹേ?
നമസ്കാരം.
<laughs>
नमस्कार।
അഞ്ചു മീൻ തിന്നെന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് മീൻ പിടിക്കുക കേട്ടോ ചേട്ടൻ നമ്മളെ കൊണ്ടുവന്നേ. ഇതൊക്കെ ഇതെന്തെന്നാ, താറാവാണോ? ഏ ക്യാ ഹേ? ഖാസ്. ആ, അതാട്ടോ സാധനം, ഞാനതാ നോക്കുന്നത്. ഇത് നമ്മളെ താറാവാണെങ്കിൽ ഇത് മറ്റേ സാധനം കേട്ടോ. ഹാസ രാസ ये कुछ नहीं करेंगे ना? എനിക്ക് പേടിയാട്ടോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചത് അവരോട്. ഞാൻ മീനെ പിടിക്കട്ടെ, ഇവര് സ്വന്തം കുളത്തുനിന്ന് മീനെ പിടിക്കുന്ന കേട്ടോ കാണുന്നത്.
বাবা এটা আছো, এটা গরু বাঁধাই নে।
മുസ്ലിമില്ല, ഒന്നും കിട്ടിയിട്ടില്ല. വല വീശി പിടിക്കുക കേട്ടോ. രാത്രി ആവാറായി ഇവിടെയൊക്കെ. ഇനി അടുത്ത ഇടാൻ വേണ്ടി പോവാട്ടോ വല. കിട്ടി കിട്ടി കിട്ടി, മീനെ കിട്ടി, മീനെ കിട്ടിയിട്ടുണ്ട്. ആ നല്ല വെയിറ്റ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. സൂക്ഷിച്ചാണ് എടുക്കുന്നത്.
हम्म
ഓ ചെറുതൊക്കെ ചാടി ചാടി പോകുന്നുണ്ട് കേട്ടോ. യെസ്, വലിയ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
এইটো এইটো बुरा वाला निकल गया।
ऑटोमेटिक गाड़ी।
चलो हाँ इसको निकालो।
ഇതിൻ്റെ അകത്ത് വേറെ ഉണ്ട്.
ओ ओ ओ ओ कोई बात नहीं वो।
ഓ ബടാ ഹൈ നാ. ഏയ് ഇധർ ഇധർ നീച്ചെ ഹോ ഗയാ.
वो तो मरेगा मरेगा।
এইটো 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 এৰুৱা এইটো এৰুৱা।
ഇതാ നാല് മീൻ കിട്ടിയിട്ടുണ്ട്,
ए म टाइम নাই।
মাছকেইটা দেখুৱাই দে।
നാല് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ,
যা, এই জালখন এৰে পেলালা।
വലയിട്ടൊക്കെയാണ് പിടിക്കുന്നത് ഇവിടുന്ന്. എന്താല്ലേ കുളത്തുനിന്ന് വലയിട്ട് രാവിലെ തന്നെ വലയിട്ടിട്ട് രണ്ട് മീനെ പിടിക്കുക, തിന്ന.
এইটো তালে।
ചേച്ചി ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മീനൊക്കെ പിടിച്ചിട്ട് പോവാണ്. പട്ടിക്കുട്ടനുണ്ട്, പട്ടിക്കുട്ടൻ അഞ്ചിനെ കണ്ടിട്ട് കൊലച്ചോണ്ടിരിക്കുക. ആരാന്നറിയില്ലല്ലോ. പിടിച്ചു കഴിഞ്ഞി. ആ നീ ലേറ്റായി പോയി. പശുവൊക്കെ ഉണ്ട് കേട്ടോ. പശു ഇതൊക്കെ ഇവർ തന്നെയാട്ടോ ഈ നെല്ലിൻ്റെ വയലൊക്കെ കാണുന്നത്. പക്ഷെ ഇപ്പോൾ ഒന്നുമില്ല, ഇപ്പം എല്ലാം കൊഴുത്ത് കഴിഞ്ഞാ കേട്ടോ. അവിടെയാണ് അവരെ വീട്ടിലുള്ളത്. അതുപോലെ ഇതാ ആ ഒരു സ്ഥലത്ത് പുതിയൊരു കോളേജൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെയും കുറച്ച് സ്ഥലങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്.
বাগান।
നോക്കിയാൽ ഫുള്ള് കാലിയായിട്ട് ഇങ്ങനെ ഗ്രൗണ്ടായിട്ട് കിടക്കണം. ഇവർ രണ്ട് വീടല്ലാണ്ട് വേറൊരു സാധനമില്ല അല്ലേ?
പിന്നെ അതൊക്കെ വീടല്ലേ?
അത് അപ്പുറ സൈഡില് എവിടെ ഒരു നദി ഒഴുകുന്നുണ്ട് ചെറിയ. ഇതിന് ഈ നദിമേ പനി പിയാത്ത
এটা
ആ.
ആ ഇടയ്ക്കിടയ്ക്ക് വെള്ളവും വരും. അപ്പോൾ അതിൻ്റെ അപ്പുറത്താണ് ഈ വെള് പറഞ്ഞ സാധനങ്ങളൊക്കെ ഉള്ളത്. ഇതിൻ്റെ ഇപ്പുറത്താണ് ഇവരുള്ളത്. മനസ്സിലായില്ലേ നമ്മൾ ഇതിലെ കൂടി വന്നത്? ആ അതറിയാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാട്ടോ. എന്താല്ലേ ഇപ്പൊ രാത്രി ഇരുടായി, ഇവിടെ പെട്ടെന്ന് ഇരുടാകും കേട്ടോ. അഞ്ചര ആകുമ്പോഴത്തേക്ക് ഇരുടാകും. ഇവിടെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വന്നാട്ടോ. രാത്രി ആയതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുക്കാതിരിക്കുന്നത്. ചേട്ടനോടൊപ്പം വന്നിരിക്കുകയാണ്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് ഓൾറെഡി. ബ്ലോഗ്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പോകാൻ വെച്ചിട്ട് വന്നത്. ഇവിടെയൊക്കെ ഫ്രഷായിട്ട് ഇവർ വീട്ടിൻ്റെ അടുത്തൊക്കെ കൃഷി ചെയ്തിട്ടുണ്ടാകുന്ന സാധനങ്ങളൊക്കെ ആട്ടോ ഇവിടുന്ന് സെയിലായിട്ട് ചെയ്യുന്നത്. നല്ല അടിപൊളി ഫ്രഷ് സാധനങ്ങളൊക്കെ കിട്ടും. ആ ഞങ്ങൾ രണ്ടുപേരും കൂടി വന്നതാണ്. ഞാൻ ഈ രാത്രി ആയതുകൊണ്ടാണ് വീഡിയോ എടുക്കാത്തത്, അധികം കിട്ടൂല. ലൈറ്റ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് വീഡിയോ എടുത്തത്. നമ്മളിങ്ങനെ ഫുഡ് കഴിക്കുകയാണ്. ചോറുണ്ട്, ദാലുണ്ട്, ചിക്കനുണ്ട്.
काम नहीं।
ഇവിടെ നോക്കിക്കേ മീൻ. അതായത് ഞാൻ മീൻ കഴിക്കാത്തതുകൊണ്ട് ഇവരെനിക്ക് വേണ്ടിയിട്ട് ചിക്കനൊക്കെ ഉണ്ടാക്കി തന്ന കേട്ടോ. അതുപോലെ ബീട്രൂട്ടാണ് ഇത്. ഇതെന്താ പപ്പടവും പിന്നെ എന്തൊക്കെയോ കൂടിയിട്ടുള്ളുണ്ട്.
ബീറ്റ്റൂട്ട് എല്ലാം കൂടെ കൂട്ടി.
ഇതാ അഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ചേട്ടനും ഉണ്ട് കേട്ടോ അവിടെ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ചേച്ചി നമ്മളെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് ഇവിടുന്ന്. അപ്പോൾ നമ്മൾ വേഗത്തിൽ ഇതൊക്കെ കഴിക്കട്ടെ. ഇതാ ഈ ചേച്ചിയാട്ടോ ഇതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ചേച്ചിയാട്ടോ നമുക്ക് വേണ്ടി ഇതൊക്കെ ഉണ്ടാക്കിയത്.
ഹലോ ഹലോ,
അപ്പോൾ നമ്മൾ വേഗം കഴിക്കട്ടെ. എങ്ങനെയുണ്ട് മീനൊക്കെ? എങ്ങനെയുണ്ട്?
കഴിച്ചില്ലല്ലോ. കൊള്ളാം, അടിപൊളി.
എങ്ങനെയുണ്ട് മീൻ? എങ്ങനെയുണ്ട്?
Hey, come in.
അത്
Huh?
അത് കിട്ടുമെന്നറിയാൻ വേണ്ടിട്ട് വന്നതാന്ന് തോന്നുന്നു.
Hey. Huh?
എങ്ങനെയുണ്ട് മീൻ കഴിച്ചിട്ട്?
আৰু এয়া কেৰেলাৰ পৰা অহা আলহী এয়া আজি ৰাতি সাজ খাইছো আৰু দেই, একেবাৰে চিম্পল আৰু।
എങ്ങനെയുണ്ട്? നമ്മളെ വീഡിയോ ഒക്കെ എടുക്കണ്ട.
কেঁচা বাই খানা।
രാവിലെ തന്നെ ഇതാ ചേച്ചി ഇതൊക്കെ ഇടുന്നുണ്ട് കേട്ടോ നമുക്ക് സാധനം ചെയ്യുന്ന. ഓക്കെ, അബ്ജാരവി. ഓ Okay okay.
School duty.
ആ ഞാനിങ്ങനെ ഇവിടെ തനിച്ചാക്കിയിട്ട് തേസ്പൂർ പോയിട്ട് ഗ്യാസ് വാങ്ങാൻ വേണ്ടി പോവാട്ടോ. ഈ വീട്ടിലത്തേക്കൊക്കെ ഇടാൻ പോവാണ്. എനിക്ക് അവിടെ മുഖത്ത് അത് ഇവിടുത്തെ കൊച്ചാട്ടോ, അവിടെ പിടിച്ച് വെച്ചിരിക്കുകയാണ്.
ഒറ്റയ്ക്കല്ല, രണ്ടുപേരുണ്ട് കണ്ടാ.
അപ്പം ഞാൻ പുറത്ത് പോയിട്ട് വരാം. ടാറ്റാ.
ടാറ്റാ.
ആ അപ്പം ഞാൻ പോവാട്ടോ അവിടുന്ന്. സൈക്കിളൊക്കെ ഇവിടെ തന്നെ വെച്ചിരിക്കുകയാണുള്ളത്. എന്നിട്ട് വേഗം പോയിട്ട് ഗ്യാസൊക്കെ മേടിച്ച് തരണം. ചേച്ചിയൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ വേഗം പോയിട്ട് വരാം. ഞാൻ അവിടുന്ന് ഇറങ്ങി കേട്ടോ. അവരെ സൈഡിൽ കൂടെയൊക്കെ നടന്നിട്ടാണ്. അവിടുത്തെ അമ്മൂമ്മയാണ് ഇത് ഇവിടെ ഇരിക്കുന്നത്. मैं अभी जाएगा तेजपुर. ആ ജൽദി ആയേങ്ക. അപ്പോൾ അവരോടൊക്കെ പറഞ്ഞിട്ട് പോവാട്ടോ. ഇവിടെയൊക്കെ ഇവർ കൊടുത്ത സ്ഥലത്തിലാട്ടോ ഇവരൊക്കെ വീട് വെച്ചിരിക്കുന്നത്.
നല്ലൊരു പ്രദേശം അല്ലേ, നല്ലൊരു നാട്ടിൻ പ്രദേശം എന്നറിയാം. ആ ഒരു വഴിക്കാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ കൊലകളുണ്ട്, വാഴയുണ്ട്, ഉണ്ടായിട്ടുണ്ട് അവിടെയൊക്കെ. റെയിൽവേ പാളാട്ടോ ഇത്. രാത്രിയൊക്കെ റെയിൻബോ നേരം കച്ച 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 കച്ചാന്ന് പറഞ്ഞ സൗണ്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും ഇവിടുന്ന്. ഇന്നലെ വന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ നമ്മള്. ബലിപ്പാറ ബാലിപ്പാറ ബാലിപ്പാറയിലെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് തേസ്പൂരിലേക്ക് എന്തെങ്കിലും വണ്ടി കിട്ടോ, എങ്ങനെയാ പോകാൻ പറ്റാന്നൊക്കെ നോക്കിയിട്ടാട്ടോ നമ്മൾ പോകാൻ നോക്കുന്നത്. രാവിലെ തന്നെ ആയതുകൊണ്ട് തന്നെ കടകളധികം തുറന്നിട്ടില്ല. നമ്മൾ തേസ്പൂർ എത്തുമ്പോൾ തന്നെ മിക്കവാറും കടകളൊക്കെ അത്യാവശ്യം തുറന്ന് കാണും. അപ്പോൾ അവിടുന്ന് സാധനങ്ങളൊക്കെ മേടിക്കാമല്ലോ, അതോർത്തിട്ടാണ് കേട്ടോ പോകുന്നത്. ഇവിടെ ഒരു പാലത്തിന് നമ്മൾ എത്തിയിട്ടുണ്ട്. പാലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കയറ്റം പോലത്തെ സ്ഥലമാണ്. ഇവിടെയാണ് നമ്മൾ ലിഫ്റ്റ് അടിക്കാൻ വേണ്ടി നിൽക്കുന്നത്. ഏതെങ്കിലും വണ്ടി നിർത്തുമോ ഒന്നും അറിയില്ല കേട്ടോ. കാരണം ചെറിയ ബാഗ് കൊടുത്തിട്ടല്ലേ വരുന്നത്, വലിയ ബാഗൊന്നും ഇല്ല ലിഫ്റ്റ് അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ വണ്ടി നിർത്തുമോ നമുക്ക് അറിയണമെങ്കിൽ നമുക്കിപ്പോൾ നോക്കിയാലേ മനസ്സിലാവുള്ളൂ. കുറേ വണ്ടികളൊക്കെ പോകുന്നുണ്ട്, പക്ഷേ കാറുകളൊന്നും ലിഫ്റ്റ് കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. നമ്മൾ ആദ്യത്തെ പോലെയല്ല. ആദ്യം നമ്മുടെ അടുത്ത് ബാഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ബാഗെങ്കിലും കണ്ടിട്ട് ആൾക്കാർ നിർത്തുമായിരുന്നു. ഈ കാർ നിർത്തുന്നു ഇവിടെ ഇല്ല, അത് ലിഫ്റ്റ് കൈകാണിച്ചിട്ട് നിർത്തുന്നില്ല. ഇതാണ് അവസ്ഥ. അപ്പോൾ കുറച്ച് നേരമായി ഞാനിങ്ങനെ നിൽക്കുന്നത്. കുറേ വണ്ടികൾ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നുണ്ട്. ബൈക്ക് കിട്ടാണെങ്കിൽ ബൈക്കിലെങ്കിലും നമുക്ക് പോവായിരുന്നു. ഓ ട്രെയിൻ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ആ സൈഡിൽ കൂടി പോകുന്ന ട്രെയിനാണത്. അങ്ങനെ സൗണ്ട് കേൾക്കാൻ പറ്റും കണ്ടോ, അങ്ങനെ ട്രെയിനിൻ്റെ ഇത് പോകുന്നുണ്ട്. അപ്പോൾ നമുക്കപ്പോൾ ലിഫ്റ്റ് അടിക്കാനും കണ്ടിന്യൂ ചെയ്യാം. ഏതെങ്കിലുമൊക്കെ വണ്ടി നിർത്താനുള്ള പ്രതീക്ഷയിൽ നമ്മളിങ്ങനെ നിന്ന് നിൽക്കാം കേട്ടോ. ആ ബേക്കുന്നൊരു ജീപ്പ് പോലത്തെ സാധനം വരുന്നുണ്ട്, അതിനകത്ത് കൈ കാണിച്ച് നോക്കേണ്ടി വരും. നോക്കി നോക്കാം. ഇല്ല, നിർത്തിയില്ല കണ്ടോ, ഒന്നും നിർത്തുന്നില്ല. ആ മറ്റേ കെ ടി എമ്മും കവാസാക്കിയാട്ടോ പോകുന്നത്. ഒരു വണ്ടി നിർത്തുന്നില്ല. ഇനി ലിഫ്റ്റ് നോക്കാം. നോ മാൻ, ഇത് നിർത്തിയില്ല. ആ ഇത് നിർത്തി. लिफ्ट मिलेगा, लिफ्ट मिलेगा।
कहाँ तक जाएंगे?
आप किधर जा रहे हैं?
मैं आपका सोनमा तक जाऊंगा।
कितना दूर?
बस होगा मैक्सिमम बीस किलोमीटर
हाँ उधर तक मिलेगा। Okay thank you. നമുക്കപ്പോൾ ഈ ചേട്ടൻ ലിഫ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. Thank you ഭയ്യ. നമ്മളപ്പോൾ തേസ്പൂരിൻ്റെ അങ്ങോട്ടേക്കാട്ടോ പോകുന്നത്. ഇരുപത് കിലോമീറ്റർ ആയിട്ടാ ലിഫ്റ്റ് ഉള്ളതെന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങോട്ടേക്കാണ് നമ്മുടെ യാത്ര.
है ना।
ആ
तो बोलता जाइए मिशन चारियाली की तरफ लेके जाएंगे क्या?
क्या Mission serial?
आपका हो जाए मिशन चारियाली। हाँ, Raktim Kalita.
ओके, आपका नाम क्या है? Okay, thank you so much help करने के लिए.
ठीक है, welcome.
Okay, bye. അപ്പോൾ ആ ചേട്ടൻ പോയി. നമ്മൾ അടുത്ത ഏതെങ്കിലും വണ്ടി കിട്ടുമോ നോക്കണം പറഞ്ഞ് തേസ്പൂർ വരെ പോകാനായിട്ട്. കുറേ വണ്ടികളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ നിന്നൊക്കെ. അപ്പോൾ ഏതെങ്കിലുമൊക്കെ വണ്ടി കിട്ടുകയാണെങ്കിൽ നമുക്ക് പോകാൻ പറ്റും. നോക്കി നോക്കാം ഏതെങ്കിലുമൊക്കെ വണ്ടി നിർത്തുമോ കയറി പോവോന്നൊക്കെ. അപ്പോൾ അടുത്ത ലിഫ്റ്റ് അടിച്ചിട്ട് നേരെ തേസ്പൂർ പോയിട്ട് ഗ്യാസ് വാങ്ങിച്ചിട്ട് പോകാനുള്ള പരിപാടിയാണ്. എല്ലാ സ്ഥലത്തും ലിഫ്റ്റ് കിട്ടും കേട്ടോ. ഒറ്റയ്ക്ക് വരികയാണെങ്കിൽ ഏത് ബൈക്കും നമുക്ക് എങ്ങനെ വേണമെങ്കിലും പോകാൻ പറ്റും. അതാണ് ഒരു പ്രത്യേകത. ഒരു ബൈക്കുകാരനൊക്കെ ലിഫ്റ്റ് അടിച്ച് പോകാൻ പറ്റും. നോക്കി നോക്കാം കേട്ടോ. തേസ്പൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. തേസ്പൂർ ഭയങ്കര ട്രാഫിക് ഒക്കെയാണ്. ഒരു ചേട്ടൻ നമുക്ക് ലിഫ്റ്റ് തന്നാ കേട്ടോ. കുറേ നേരം നമ്മളിങ്ങനെ നിന്ന് നിന്ന് ലാസ്റ്റ് കിട്ടിയ വണ്ടിയാണിത്. ഇവിടുന്ന് കുറേ ഉള്ളിലോട്ട് പോയിട്ടുണ്ടെങ്കിലേ നമുക്ക് ഗ്യാസ് ഒക്കെ കിട്ടുന്നതാണ് പറയുന്നത്. വലിയൊരു സിറ്റി തന്നെയാണ് തേസ്പൂർ എന്ന് പറയുന്നത്. ഈ സൈഡിലൊക്കെ കടകളൊക്കെ കാണാൻ പറ്റും. നമ്മൾ ഓരോ സ്ഥലത്തും നോക്കി നോക്കിയാട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാ ഈ ചേട്ടനാട്ടോ നമ്മളവിടെ കൊണ്ടുവച്ച. ആപ്കാ നാം ക്യാ ബോൾ ദിയാ?
Ankur.
അങ്കോട്ട്. ഈ പുള്ളിയാട്ടോ നമ്മളെ ഇവിടം വരെ കൊണ്ടുവിട്ടത്. അതായത് ഇവിടെ ഗ്യാസിന്റെ സ്ഥലത്താട്ടോ നമ്മളെ കൊണ്ടുവിട്ടത്. പക്ഷെ നമ്മളെ ഗ്യാസിനൊക്കെ നല്ല പൈസ കേട്ടോ. ആയിരം രൂപയാണ് പറയുന്നത്. നമ്മൾ എഴുന്നൂറ് അറുന്നൂറ് രൂപക്ക് വാങ്ങിച്ച സാധനമാണ് ഇപ്പോൾ ആയിരം രൂപ പറയുന്നത്. ഞങ്ങൾ ചിലപ്പം ബ്യൂട്ടൻ ഗ്യാസ് കിട്ടുമെന്ന് നോക്കണം. ഇനി ഇവിടെ എവിടെയെങ്കിലും കിട്ടുമെന്ന് നോക്കിയിട്ട് വേണം. ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ഇത് വാങ്ങിക്കണം. ഇവിടുത്തെ റോഡൊക്കെ കേട്ടോ ഇത്. ഞങ്ങൾ ഗ്യാസിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ തെണ്ടി നടക്കുകയാണ്. ഒടുക്കത്തെ പൈസയാണ് ഇവിടെയൊക്കെ. അതേപോലെ നമ്മൾ ഉദ്ദേശിച്ച ഗ്യാസൊന്നും ഇവിടെ കിട്ടാനില്ല. ഭയങ്കരമായിട്ട് പെട്ട് കിടക്കുക കേട്ടോ. ലാസ്റ്റ് ബ്യൂട്ടൻ ഗ്യാസൊക്കെ പിന്നെ ഒഴിവാക്കി നമ്മളിതാ ഈ ചെറിയ രണ്ട് കിലോൻ്റെ കുറ്റിയില്ലേ, ആ കുറ്റിയിലേക്ക് മാറിയിരിക്കുക കേട്ടോ. കാരണം നമുക്ക് ബ്യൂട്ടൻ ഗ്യാസ് ഇവിടെയൊക്കെ ചെറിയ ചെറിയ കുപ്പിയിലേ കിട്ടുന്നുള്ളൂ. പിന്നെ നമ്മൾ ആ ഗ്യാസ് സിലിണ്ടർ കളഞ്ഞതിന് സങ്കടമുണ്ട്. ഇവിടെയൊക്കെ അറുന്നൂറ്റമ്പത് രൂപയാണ് സിലിണ്ടറിന് മാത്രമായിട്ട് വരുന്നത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ സിലിണ്ടറും ഗ്യാസും കൂടി എണ്ണൂറ് രൂപ കേട്ടോ കിട്ടിയിരിക്കുന്നത്. ഇതാണ് സിലിണ്ടർ. നമ്മളടുത്ത് ആദ്യം ഉണ്ടായിരുന്നതിനെക്കാട്ടി അതുപോലെ തന്നെയുള്ള സെയിം സാധനം കേട്ടോ. അപ്പോൾ ഗ്യാസ് റീഫിൽ ഫില്ല് ചെയ്തിട്ടുണ്ട്. കുറച്ച് പൈസയാണ്, എണ്ണൂറ് രൂപയാണ്. അപ്പോൾ ഗ്യാസും അതിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാം കൂടി ഇവിടെ നിന്നാട്ടോ വാങ്ങുന്നത് നമ്മൾ. അതിൻ്റെ പാത്രം എല്ലാ സാധനവും ഉണ്ട്. ഫില്ല് ചെയ്തുകൊണ്ട് ഫില്ല് ചെയ്ത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇത് നമ്മൾ ഉപേക്ഷിക്കൂല കേട്ടോ. എവിടെ പോവാണെങ്കിലും ഇത് കൊണ്ട് നടക്കും. കാരണം നമുക്കൊരു അനുഭവം കിട്ടിയതാണ്. അതുകൊണ്ട് തന്നെ നമ്മളിനി ഇത് ഒഴിവാക്കൂല. ഇതുകൊണ്ടായിരിക്കും എല്ലാ സ്ഥലത്തും പോകുന്നത്. ഇത് ഗ്യാസ് തീർന്നാലും ഇതും കൊണ്ട് എവിടെയെങ്കിലുമൊക്കെ ചെന്നിട്ട് നമ്മൾ ഗ്യാസ് നിറക്കും. ഇനി ഇത് ഒഴിവാക്കുന്ന പ്രശ്നമില്ല. പിന്നെ റോഡിൽ വെച്ച് നമുക്ക് പയ്യനെ കിട്ടി കേട്ടോ. നമ്മൾ ശരിക്കും റോഡിൻ്റെ മെയിൻ റോഡിൽ കൂടിയായിരുന്നു നടന്നു പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇവന് നമുക്ക് ഉള്ളിൽ കൂടിയുള്ള ഒരു വഴി കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ഈ ഒരു ബൈക്ക് കൂടി കൊണ്ടുപോകാം കേട്ടോ. ഇവിടെയൊക്കെ വീടുകളൊക്കെ കാണാൻ പറ്റും. ചെറിയൊരു ഇടവേതാ ഈ ഒരു ചെക്കനുണ്ട്. നാം ക്യാ ഹേ?
Utpal Mondal.
Utpal Mandal.
Okay. ഓ തുമാരാ നാം പോലോ, നാം പോലോ മൈക്കിൾ എന്നാട്ടോ പേര്. അവിടെ തന്നെ ഉള്ളതാണ്, വീട്ടിൽ തന്നെ ഉള്ളതാണ്. പിന്നെ എനിക്ക് പേരറിയായിരുന്നു, പിന്നെ അവനോട് ചോദിച്ചാട്ടോ, കാരണം നമുക്ക് വീഡിയോയിൽ അങ്ങനെ പറയുന്നുണ്ടല്ലേ. അപ്പോൾ ഇവിടുന്ന് ഏതോ ഒരു വഴി എത്തിയിട്ടുണ്ട്. ഇതുവഴിയൊക്കെ പോകാൻ പറ്റുമെന്ന് ഞാൻ ആദ്യമായിട്ടാട്ടോ അറിയുന്നത്. കാരണം ഞാനിവിടെ ഇന്നലെ വന്നിട്ടുള്ളൂ, അതൊരു വേറൊരു കാര്യം. ഇവിടുത്തെ ഗ്രാമത്തിൽ കൂടെ തന്നെ നമുക്ക് ഗ്രാമങ്ങളൊക്കെ ആശ്രയിച്ച് ചെക്കന്മാരോട് ഇപ്പം പോവാട്ടോ. ഓ
जा
ഞാൻ പറന്നു പോവാ. ഓക്കെ തരച്ചാറേ.
दूध देने के लिए इधर से।
ഓ ആ അവന് പാല് കൊടുക്കാൻ വേണ്ടി പോയി കേട്ടോ. അവിടെ പശുക്കളൊക്കെ ഉള്ളത് ഞാൻ കാണിച്ചില്ലായിരുന്നോ? അപ്പോൾ ഇവർ പാലും കൊടുക്കുന്നുണ്ട്. ചെറിയൊരു ഗ്രാമം, നമ്മളെ ഉള്ളുവഴി കൂടി ഇങ്ങനെ നടക്കുന്നവരൊക്കെ കാണാൻ പറ്റും. ശരിക്കും ഞാൻ അതിൻ്റെ കൂടി നേരെ നേരെ പോയിക്കൊണ്ടിരുന്ന കേട്ടോ. യെസ് ഇതാ ഓക്കെ, ഇതുവഴി കേട്ടോ നമുക്ക് പോകേണ്ടത്. ഇവിടെ മാങ്ങയൊക്കെ ഉണ്ടാവും കേട്ടോ. പൂവൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്, കണ്ടാലറിയാൻ പറ്റും. പൂവൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ മാങ്ങ, ചക്ക, എല്ലാ സാധനവും ഇവിടെ ഉണ്ടാകുന്ന സ്ഥലം കേട്ടോ. അതുപോലെ നമുക്കൊരു പ്രകൃതി ഭംഗിയൊക്കെ കാണാൻ പറ്റും. കേരളത്തിൻ്റെ അതുപോലത്തെ സാമ്യമായിട്ടുള്ള പ്രകൃതി ഭംഗിയൊക്കെ കാണാൻ പറ്റും. വീടുകൾക്ക് മാത്രമേ വ്യത്യാസമുള്ളൂ. ഞാൻ പറഞ്ഞിട്ട് ഇങ്ങനെ ടൈപ്പ് വീടുണ്ടാക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ എന്താ പറയുക, ഈ ടൈപ്പ് വീടുണ്ടാക്കുന്നത് ഇതിൻ്റെ മുകളിലെ മറ്റേ ഷീറ്റ് അങ്ങനെ ഇടുന്നത് എരുത്തുക്കൊക്കെ, അതായത് ഭൂചലനം കുറേ ഉണ്ടാകുന്ന ഒരു സ്ഥലം കൂടിയാണ് ആസാം. അതുകൊണ്ട് ഇവിടുത്തെ ഗവൺമെൻറ് ഇങ്ങനെ തന്നെ കൊടുക്കുകയാണ്. നമ്മൾ നോർമലി ആസാമീസ് ഹൗസ് എന്നൊക്കെ പറയും. അപ്പോൾ അത് പറയുന്നത് എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഭൂചലനം ഉണ്ടാകുമ്പോൾ ആൾക്കാർ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് മുകളിൽ അങ്ങനത്തെ രീതിയിൽ പണിയുന്നതാട്ടോ. അതുകൊണ്ടാണ് മുകളിലധികം കോൺക്രീറ്റ് ഒന്നും ചെയ്യാത്തത്. പിന്നെ കോൺക്രീറ്റ് ചെയ്ത ചില വീടുകളൊക്കെ ആണെങ്കിലും വിണ്ടുകറിലൊക്കെ കാണാൻ പറ്റും. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടേക്ക് ഭൂചലനം ഉണ്ടായിട്ട് അങ്ങനത്തെ സംഭവം ഉണ്ടായതുകൊണ്ടാട്ടോ. ഇവിടൊക്കെ മാങ്ങ പൂത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. ഫുള്ള് മാവ് പൂത്ത് കിടക്കുകയാണ്. ഇവിടെയൊക്കെ ചക്കമരം കാണാൻ പറ്റും നമുക്ക്, അതായത് പ്ലാവ് കാണാൻ പറ്റും. ഇതാ ഇവിടെയൊക്കെ മാവ് പൂത്ത് കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ സീസൺ ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയൊക്കെ നേരത്തെയാണ്, നമ്മളെ നാട്ടിലത്തെ പോലെയല്ല. ചെറിയ വീടുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ മിക്ക സ്ഥലത്തും ഇതുപോലത്തെ കുളങ്ങളുണ്ടാവും, അതിനുള്ളിൽ മീനും ഉണ്ടാവും. ഇവർ തന്നെ വളർത്തുന്ന കേട്ടോ. ചില സ്ഥലത്തൊക്കെ മീനൊക്കെ നമ്മൾ ഇന്നലെ ലാസ്റ്റ് തന്നെ വീഡിയോയിൽ മീൻ പിടിക്കുന്ന കാണിച്ചിട്ടുണ്ട്. ഇതാ ഈ റെയിൽപ്പാളം എത്തിയിട്ടുണ്ട്. നമ്മൾ ഈ റെയിൽപ്പാളത്തിൻ്റെ അപ്പുറത്തൂടെയായിരുന്നു പോയത്. എത്ര പെട്ടെന്നല്ലേ ഇവിടെ എത്തിയത്. നേരത്തെ ഞാൻ ഇതിലെ ചുറ്റി പോകേണ്ടി വരും അങ്ങോട്ടേക്ക്. ഈ ഒരു വഴിയുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഇതുവഴി കാണിച്ചു തന്നതിന് thank you. ഇതുവഴി കാണിച്ചു തന്നതിന് മനസ്സിലായില്ല. ഈ രസ മേരൊക്കെ thank you. ഇവിടൊക്കെ ഗ്രാമങ്ങളുണ്ട്. നമ്മളപ്പുറത്തെ വഴിക്കൂടിയാണ് പോയത്. ഈ ഒരു ഭാഗത്തുള്ള ഗ്രാമങ്ങളൊന്നും കണ്ടിട്ടില്ലായിരുന്നു. ഇപ്പോഴാണ് ഈ ഭാഗത്തുള്ള ഗ്രാമങ്ങളൊക്കെ കാണുന്നത്. കുറേ കോഴികളെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇവിടൊക്കെ ഫുള്ള് കോഴികൾ, നല്ല പച്ചപ്പും കാണാൻ പറ്റുന്നുണ്ട്. അടിപൊളിയല്ലേ?
മൈക്കിളുണ്ട് പറന്ന് വരുന്നു. ഇതിന്റെ മുകളിൽ കയറ്റുവന്ന് നോക്കാം. അതാ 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 അതാ. ഓ
उठा दिया साला।
ഇതിന്റെ മുകളിൽ വരെ കയറി വന്ന് ചത്ത് കേട്ടോ. ഇരിക്കുന്ന നോക്കിയേ മൈക്കിൾ, മൈക്കിൾ. ആ അതാ ചത്ത് കിടക്കാട്ടോ. അതിന്റെ മുകളിൽ ചവിട്ടി കയറ്റിട്ട്
एक कपड़ा खोलने का टाइम नहीं।
ചൂടെടുത്ത് ചത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. റെയിലിന്റെ നടുക്കൂടി തന്നെ സൈക്കിൾ ഓടിച്ച് പോകാൻ നോക്ക്. എന്റെ മോനെ സീനാട്ടോ, പറന്നാ പോകുന്നത് ഇവന്. എനിക്ക് ഇച്ചിരി പേടിയൊക്കെ ഉണ്ടാവും ഇതിനും കൂടി, കാരണം ഇവര് സ്ഥിരമായിട്ട് പോകുന്ന റൂട്ടാട്ടോ ഇത്. ട്രെയിൻ വരാൻ ഇപ്പൊ ഒന്നും ട്രെയിൻ ഇല്ലാന്നാണ് പറഞ്ഞത്. ये कौन है तुम्हारा दूसरा दोस्त है?
ये मेरा भाई है।
भाई है?
हाँ हाँ वो ही है।
उधर ही है तुम्हारा घर? ഓ അത് എൻ്റെ ചേട്ടനാട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് നടന്നു പോവാണ് മോൾ കൂടി. ആ ബേക്കിൽ ഇവനുണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടും കൂടിയിട്ട് ഈ നടു പാളത്തിൽ കൂടി നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അവനവിടുത്തെ ഡാൻസ് ഒക്കെ കളിച്ചുകൊണ്ടിരിക്കുക അവിടെ എത്തിക്കതിന് ശേഷം. അടിപൊളി. മറ്റവനെ ഈ നദിയൊക്കെ കടന്നിട്ട് ഓടിച്ചാടി വരുന്നുണ്ട്. ഇവൻ്റെ അനിയനാട്ടോ. നാം ക്യാ ഹേ?
സുജിത് മണ്ഡൽ.
ഉം ഇവൻ്റെ അനിയനാട്ടോ. അവിടെ നിന്ന് ചാടി വന്നില്ലായിരുന്നു നേരത്തെ കാണിച്ചേ, അതാട്ടോ. ഞങ്ങള് വന്ന വഴിയിൽ ലാസ്റ്റ് എത്തി തിരിച്ചിനി വീട്ടിലേക്ക് പോവാണ്. ഇതാ എൻ്റെ ഗ്യാസ് കണ്ടോ, പുതിയ ഗ്യാസൊക്കെ സെറ്റായിട്ടുണ്ട്. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ആദ്യത്തെ പോലെ തന്നെ. ഇനിയിപ്പം ഒരു മാസത്തേക്ക് ഗ്യാസൊന്നും വേറെ നോക്കണ്ട, നല്ല ലാഭമായി.
ഷറിനെ വിളിച്ചാലേട്ടാ.
കൊച്ചു അമ്മൂമ്മയും കൂടിയിട്ട് നല്ല സംസാരം കേട്ടോ, എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ പോയപ്പോൾ അത് നിന്ന് തിരിച്ച് വീട്ടിലെത്തി.
ഹലോ,
അങ്ങനെ ഞാനങ്ങനെ കുളിച്ച് സുന്ദരക്കുട്ടപ്പനായിരിക്കുകയാണ്. ഇവളും കുളിച്ച് സുന്ദരക്കുട്ടപ്പിയായി. രണ്ടാളും ഒരേ ഡ്രസ്സാട്ടോ. ഇതാ ഈ ചോട്ടയും കുളിച്ച്
മാച്ചാ മാച്ചാ.
ചോട്ടയും കുളിച്ച്. അപ്പോൾ ഇത് ഇത് കണ്ടോ, ഇവർ ഉണക്കാനായിട്ടിരിക്കുന്നത് മൊത്തം മറ്റേ മഞ്ഞളാട്ടോ. മഞ്ഞളിങ്ങനെ ഉണക്കാനായിട്ടിരിക്കുകയാണ് ഫുള്ളായിട്ട്.
ഇതാണ് കോഴിക്കുഞ്ഞ്.
അത് നീ ഇത് കിണറാട്ടോ ഇവിടുത്തെ. നമ്മൾ കഴിഞ്ഞ വീടിൻ്റെ അത് കഴിഞ്ഞ ഗ്രാമത്തിലത്തെ കിണർ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇത് അവിടെ അടുത്താണ്, മറ്റേ നല്ല ലോങ്ങിലായിരുന്നു ഉള്ളത്. അപ്പോൾ ഇതെപ്പം എന്താ കാണിക്കാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ മീൻ പിടിക്കാൻ പോവാണ്. അപ്പോൾ മീൻ പിടിക്കാൻ പോകുന്നത് കാണിച്ചു തരാം കേട്ടോ. ചേച്ചി നോക്കിക്കോ, അവിടെ ഇരുന്നിട്ട് ഊഞ്ഞാലാടും കേട്ടോ. വലിയ ഊഞ്ഞാലുണ്ട്. അഞ്ചുവിന് ഊഞ്ഞാലിൽ കയറാൻ പേടി, എന്തുകൊണ്ടാ?
അയ്യോ, എനിക്ക് ഊഞ്ഞാൽ വേണ്ട, എന്റെ തല ഇതുവരെ.
ഇതാ മീൻ പിടിക്കാൻ പോകുന്നു. യെസ്, ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മീൻ പിടിക്കാൻ വേണ്ടി പോവാണ് നമ്മൾ. ഇന്നലെ കാണിച്ചിട്ടുണ്ടായിരുന്നു വൈകിട്ട് മീൻ പിടിക്കുന്നത്. ഈ ചേട്ടനാട്ടോ മീൻ പിടിക്കുന്ന, ഇവിടുത്തെ ചേട്ടനാണ്.
ഇവരൊക്കെ സൂക്ഷ്മിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇന്ന് മീൻ കിട്ടുമോ ഇല്ലയോ കണ്ടറിയാം. ഇന്നലെ നാലെണ്ണത്തിന് പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാ ചോട്ടകളൊക്കെ വന്നിട്ടുണ്ട്.
দুইটাই গা
എന്നാ ഇവനൊക്കെ കുളിച്ചൊക്കെ വന്ന കേട്ടോ.
দুজন গা পাইছ নেকি? দুই তিনিদিন গা নুধো।
നേരത്തെ ഉണ്ടായിരുന്നു, എനിക്ക് വൈകാൻ ചെന്ന ചെക്കനാണ്.
নিজে কৰে তিনিদিন দুদিন গা নুধুবলৈ।
ഓ ഉദരിയെ ഫിഷ് പുര.
মই কিছু ঠান্ডা পানি দিয়ে গা ধুলি। মই কিছু ঠান্ডা পানি দিয়ে গা ধুলি।
মাইকেল তই সেইফালে।
যাব লাগিব। পানী কম।
മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അപ്പുറത്ത് ചെന്ന് നോക്കട്ടെ. ഏതോ മീൻ കിട്ടിയിട്ടുണ്ട്. കുളമൊക്കെ ചെറുതാ, പക്ഷെ നല്ല വലിയ വലിയ മീനൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇതൊക്കെ വെള്ളം കിടന്ന് പോകുന്നത്. ഞാൻ ഇപ്പുറത്തെ വഴിക്കൂടെ തന്നെ നടന്നു പോവാ കേട്ടോ. യെസ്, സ്ലോലി കൊണ്ടുവരണം, ഇല്ലെങ്കിൽ മീൻ ചാടിപ്പോവും. കണ്ട കണ്ട, പടച്ച് പടച്ച് കളിക്കുക മീനൊക്കെ. ആ യെസ്, കിട്ടി കിട്ടി, മീന് കിട്ടി, മീന് കിട്ടി. കുറേ മീനുണ്ട്.
বেলেগ মাছ ধৰিব লাগিব। এতিয়া এৰি দিওঁ, এৰি দিওঁ আৰু এই
എൻ്റെ കാലിലൊക്കെ തെറിച്ചിച്ചിരി വെള്ളം. ചളിയാ. കുറെ വലിയ മീനൊക്കെ ഉണ്ട്. ഓ കുത്ത് കിട്ടി. വലിയ മീൻ, വലിയ മീൻ കിട്ടി, വലിയ മീൻ.
মাৰিম।
ഏ
এইটো নালাগে বোলে।
വലിയ തിരിച്ചിട്ട് എല്ലാത്തിനെയും വേണ്ടാലോ, കുറച്ച് പോരെ.
অ ৰ'বা, এতিয়া কোনে ঘূৰাই দিলে বোলে?
ഉം ബടാ മടാ മടാ ബടാമില്ല.
এই মায়ে দিব। মাছ মাছ কৈ দিয়া, কোৱা এইপিনে কোৱা,
ഏ ഇതെന്തിനെല്ലാം തിരിച്ചിട്ടേ?
কোৱা বৰ পাউদাৰখিনি কোনে লগাই দিলে ইয়াক এনেকে?
ഏ എല്ലാത്തിനും തിരിച്ചിട്ട്
একদম মাইকেলৰ নিচিনা মাছটো।
രണ്ടെണ്ണം മതി. അത് തന്നെ ഉണ്ടോ രണ്ടെണ്ണത്തിന് പിടിച്ചേ? ഏ ഒറ്റ ഒന്ന് ഞാനല്ലേ പിടിച്ചുള്ളൂ. ഏ ഇതെന്താ?
পানী কম নাই এতিয়া, তুমি
അപ്പൊ നിങ്ങൾ മീൻ പിടിക്കുന്ന കാഴ്ചയൊക്കെ കണ്ടില്ലേ? ഇതാ പിള്ളേരൊക്കെ ഇതാ മീനൊക്കെ കൈ പിടിച്ചിട്ട് നിൽക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ഇന്നത്തെ മീൻ കറിക്കുള്ള സാധനമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അടുത്ത ഈ ഗ്രാമത്തിൻ്റെയൊക്കെ ബാക്കി അടുത്ത വീഡിയോയിലായിരിക്കും. ഇതാ ചേട്ടൻ വല വീശിയിരിക്കുകയാണ്. അപ്പോൾ അടുത്ത മീനെ കിട്ടുന്നുണ്ടൊക്കെ അടുത്ത വീഡിയോയിലോട്ട് കാണാം. ഓ ഒരു വലിയ മീനാട്ടോ അങ്ങോട്ട് പോയി കൊടുക്കുന്നത്. അതോ നീന്തി നീന്തി പോകുന്നു.
ডাঙৰ ডাঙৰ ডাঙৰ।
വലിയ മീനാട്ടോ. അതാ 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 പോയി പോയി പോയി. അപ്പോൾ നമ്മളെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.